ഈ സുന്ദര ദിനത്തിൽ കുടുംബത്തിലെ എല്ലാവരും മഹ്മൂദ് അൽ ഖൗലിനൊപ്പം ഉണ്ടാകേണ്ടതായിരുന്നു. വരനെ അണിയിച്ചൊരുക്കാൻ സഹോദരങ്ങൾ, അനുഗ്രഹിച്ചയക്കാൻ മാതാപിതാക്കൾ. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ ബോംബിങ്ങിൽ അവരെല്ലാം മഹ്മൂദിനെ ഈ ലോകത്തൊറ്റയ്ക്കാക്കി യാത്രയായതാണ്. പക്ഷേ വിവാഹ ദിനത്തിൽ മഹ്മൂദ് തനിച്ചായിരുന്നില്ല. ഗസ ജനത ഉപ്പയായി, ഉമ്മയായി, സഹോദരങ്ങളായി മഹ്മൂദിനൊപ്പം അണിനിരന്നു. മഹ്മൂദിൻ്റേത് ഒറ്റപ്പെട്ട കഥയല്ല. ഒരു ജനത ഇല്ലാതാക്കാനുള്ള കടന്നാക്രമണങ്ങളുടെ നൊമ്പരം പേറി നിൽക്കുന്ന തകർന്നടിഞ്ഞ കെട്ടിടങ്ങളെ സാക്ഷിയാക്കി ഖാൻ യൂനിസിലെ ഹമസ് സിറ്റിയിൽ നടന്ന സമൂഹ വിവാഹത്തിൽ 50-ലേറെ ദമ്പതികളാണ് പൊതുജീവിതത്തിലേക്ക് ചുവടുവെച്ചത്. ഇവരിൽ പലരും മഹ്മൂദിനെ പോലെ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ടവർ. അവരുടെ അനാഥത്വത്തിന്റെ വേദനയിൽ സ്നേഹ ഔഷധം ലേപനം ചെയ്യാൻ ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടന്നു നീങ്ങുന്ന ഗസ ജനത ഒന്നു ചേർന്നു. അവർ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, വിശ്വാസത്തിന്റെ കരുത്തിലാണ് ഞങ്ങളുടെ സഹിഷ്ണുതയും പ്രത്യാശയും. തുടച്ചു നീക്കപ്പെടാൻ ഞങ്ങൾ തയ്യാറല്ല.